നരേന്ദ്രമോദി സർക്കാരിന്റെ മറ്റൊരു കണക്കുകൂട്ടൽ കൂടി തിളക്കമാർന്ന നേട്ടത്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിരക്കായ ഇരുപത്തൊന്നായിരത്തി എൺപത്തിമൂന്ന് കോടി രൂപയായതായി റിപ്പോർട്ട്. മുൻ വർഷത്തെ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടിയിൽ നിന്ന് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മേഖല ആഗോള ശക്തി കേന്ദ്രമായി വികസിക്കുകയാണ് എന്നാണ് വിലയിരുത്തൽ. അന്താരാഷ്ട്ര ഡിമാൻഡ് വർദ്ധിച്ചതോടെ കഴിഞ്ഞ പത്തു വർഷത്തിനിടെ മുപ്പത്തൊന്ന് ഇരട്ടി വളർച്ചയാണ് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി കൈവരിച്ചിരിക്കുന്നത്. ആഗോള മാർക്കറ്റിലെ ഇന്ത്യയുടെ പ്രാധാന്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊൻപതായാൽ പ്രതിരോധ കയറ്റുമതി അൻപതിനായിരം കോടി രൂപയായി ഉയർത്തണം എന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം തന്നെ കയറ്റുമതി ഇരുപതിനായിരത്തി മുന്നൂറ് കോടിയായി ഉയരും എന്നാണ് കണക്കുകൂട്ടൽ. അന്താരാഷ്ട്ര പ്രതിരോധ വിതരണ ശൃംഖലയിൽ തന്നെ മുൻപന്തിയിലാണ് ഇന്ത്യ ഇപ്പോൾ. യൂറോപ്പിൽ നിന്നുള്ള ഡിമാൻഡ് വർദ്ധിച്ചതാണ് പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യയുടെ വളർച്ചയ്ക്കുള്ള മുഖ്യ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ യൂറോപ്യൻ മേഖലയിൽ നിന്ന് ആദ്യ ഓർഡറുകൾ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യൻ പ്രതിരോധ നിർമ്മാതാക്കൾക്ക് പുതിയ വഴികൾ തുറക്കും. മേഖലയിലെ വളർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ പ്രത്യേക ശ്രദ്ധയും നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഓർഡറുകളിലെ മന്ദഗതി പരിഹരിക്കുന്നതിനായി കഴിഞ്ഞ മാസം തന്നെ ഒന്നര ട്രില്യൺ രൂപയുടെ വലിയ തോതിലുള്ള പ്രതിരോധ സംഭരണമാണ് സർക്കാർ ആസൂത്രണം ചെയ്തത്. പ്രതിരോധ മേഖലയിൽ സ്റ്റോക്കുകൾ വർദ്ധിപ്പിക്കുക, രാജ്യത്തിന്റെ സൈനിക ശേഷി മെച്ചപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ഉക്രൈന് സൈനിക സഹായം വെട്ടിക്കുറയ്ക്കാനുള്ള അമേരിക്കയുടെ തീരുമാനം അമേരിക്കൻ പ്രതിരോധ ഫണ്ടിങ്ങിൽ നാറ്റോയുടെ വലിയ തോതിലുള്ള ആശ്രയത്വം എത്രത്തോളമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. നാറ്റോയുടെ മൊത്തം പ്രതിരോധ ചെലവിന്റെ എഴുപത് ശതമാനത്തോളം സംഭാവന ചെയ്തത് അമേരിക്കയാണ്. ട്രംപിന്റെ നയമാറ്റം പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ യൂറോപ്യൻ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയാണ്. ഈ മാറ്റം ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യകത വർദ്ധിപ്പിക്കും എന്ന വിലയിരുത്തലിലാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തുമ്പോൾ മോദി വിരുദ്ധരുടെ കണ്ണു തുറപ്പിക്കുന്ന ഒരു മേഖല തന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല. മറ്റേതൊരു മേഖലയെക്കാളും സുസ്ഥിര വികസനത്തിന്റെ പാതയിലാണ് ഇന്ത്യയുടെ ആയുധ മേഖല. ഇന്ത്യയുടെ മിസൈലുകൾ, കപ്പലുകൾ, ആയുധങ്ങൾ, തോക്കുകൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ വലിയ ഡിമാൻഡാണ്. ഇതിനൊക്കെ വഴികാട്ടിയായത് മോദിയും ആത്മനിർഭരതയും. മോദി സർക്കാർ പ്രതിരോധ മേഖലയിൽ ആസൂത്രണം ചെയ്ത ആത്മനിർഭരത അതിവേഗം കൈവരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യക്ക് ആവശ്യമായ ആയുധങ്ങൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ആയുധങ്ങളും ഇന്ത്യ നിർമ്മിക്കുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തത് ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ആയുധങ്ങളാണ്. ആയുധ നിർമ്മാണത്തിൽ അതിവേഗം ആത്മനിർഭരത കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഏകദേശം ഒന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ ഇന്ത്യയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മിച്ചത്. സ്വദേശത്ത് ആയുധങ്ങളും പ്രതിരോധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന കാര്യത്തിൽ പതിനാറ് ദശാംശം ഏഴ് ശതമാനമാണ് കഴിഞ്ഞ വർഷം മുന്നേറ്റമുണ്ടായത്. ഇതിൽ എഴുപത്തി ഒൻപത് ദശാംശം രണ്ട് ശതമാനം ഉൽപാദനവും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കീഴിലാണ്. സ്വകാര്യ മേഖല ബാക്കി ഇരുപത് ദശാംശം എട്ട് ശതമാനവും നിർമ്മിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഇന്ത്യയിലെ പ്രതിരോധ ഉപകരണങ്ങളുടെയും ആയുധങ്ങളുടെയും ഉൽപാദനം മൂന്ന് ലക്ഷം കോടി രൂപ ആകണമെന്നാണ് കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, നേരത്തെ എല്ലാ ആയുധങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ കയറ്റുമതി ചെയ്യുന്നു എന്നതൊരു വലിയ കുതിപ്പ് തന്നെയാണ്. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും റഷ്യയുടെ എൻ പി ഒ മഷിനോസ്ട്രോയേനിയും ചേർന്ന് നിർമ്മിക്കുന്ന ശബ്ദത്തെക്കാൾ വേഗത്തിൽ കുതിക്കുന്ന കരയിലും കടലിലും ആകാശത്തുനിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലിനാണ് വലിയ ഡിമാൻഡ്. നിരവധി ഏഷ്യൻ രാജ്യങ്ങൾ ബ്രഹ്മോസ് മിസൈലിന് ക്യൂ നിൽക്കുന്നു. ഫിലിപ്പൈൻസ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങൾ ബ്രഹ്മോസിന്റെ ആവശ്യക്കാരാണ്. കഴിഞ്ഞ വർഷം മാത്രം കേന്ദ്ര സർക്കാർ സ്വദേശത്ത് നിർമ്മിക്കേണ്ട നിർണായക പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പുതിയ ഇനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഒട്ടാകെ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പ്രതിരോധ ആയുധ ഇനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇനങ്ങൾ മാത്രം മൂവായിരത്തി നാനൂറ് കോടി രൂപ വിലയുള്ളതാണ്. ആയുധ സംവിധാനങ്ങൾ, സെൻസറുകൾ, പ്രതിരോധ ഉപകരണങ്ങളുടെ സുപ്രധാന ഘടകങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വിദേശ രാജ്യങ്ങളുടെ മേലുള്ള ആശ്രിതത്വം അവസാനിപ്പിക്കുക എന്നതിന് പ്രതിരോധ മന്ത്രാലയം പ്രത്യേകം ഊന്നൽ നൽകുന്നുണ്ട്. എയ്റോസ്പേസ്, ആയുധങ്ങൾ എന്നീ രംഗങ്ങളിൽ പ്രത്യേകിച്ച്. എന്തായാലും ഇന്ത്യൻ പ്രതിരോധ മേഖല മുന്നോട്ട് തന്നെയാണ്. അതാണ് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നിന്നുള്ള കണക്കുകളും റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഒരു രാജ്യത്തിന് മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്കും മെച്ചപ്പെട്ട ഒരു വ്യവസ്ഥിതിയിലേക്കും ഒക്കെ പോകുന്നതിന് ഏറ്റവും കരുത്തായി മാറുന്നത് ആ രാജ്യത്തിന്റെ പ്രതിരോധ മേഖല തന്നെയാണ്. ആ മേഖലയിൽ ഇന്ത്യ ആ, ആ അതിവേഗം ലക്ഷ്യം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.